Hi all, welcome to JayLearn. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, secretariat assistant എക്സാം കഴിഞ്ഞ വർഷം എന്തുതൊട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അത് വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ മാത്രമല്ല, സിലബസും വന്നിട്ടുണ്ട്. അപ്പം secretariat assistant എക്സാമിനെ കുറിച്ചുള്ള ഒരു വീഡിയോ, അതായത് ആർക്കൊക്കെ അയക്കാൻ പറ്റും, ക്വാളിഫിക്കേഷൻ, അതുപോലെ ആ ഒരു ജോലിയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ മെയിനായിട്ടും എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ സിലബസും അതുപോലെ എക്സാം പാറ്റേണിലും ചേഞ്ചസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു പ്രിലിംസ് എക്സാം ഉണ്ടായിരിക്കും, രണ്ട് പേപ്പേഴ്സിന്റെ മെയിൻസ് എക്സാമും ഒരു ഇന്റർവ്യൂ ആണ് ഈ ഒരു എക്സാമിനുള്ളതെന്ന്. അപ്പോൾ രണ്ട് മെയിൻസ് പേപ്പറിന്റെയും ഏകദേശം ഒരു ഐഡിയ കിട്ടുന്ന രീതിയിൽ തന്നെ സിലബസ് നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം നല്ലൊരു രീതിയിലുള്ളൊരു ചേഞ്ച് തന്നെ നമുക്ക് ഈ ഒരു സിലബസിൽ കാണാൻ പറ്റും. അത് വളരെ നല്ലൊരു ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ്. നമ്മൾ സിലബസ് കാണുമ്പം പലരും ടെൻഷനാവും, പേടിച്ച് എക്സാം തന്നെ എഴുതണ്ട, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല എന്നുള്ളൊരു രീതിയിലൊക്കെ ചിന്തിച്ച് അധികം എക്സാമിന് ഫോക്കസ് ചെയ്യാത്തവരുണ്ട്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഈ എക്സാമിന് ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ഈ രണ്ട് പേപ്പേഴ്സും രണ്ട് പേപ്പേഴ്സിന്റെ സിലബസും പഠിച്ചെടുക്കുന്ന ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും. നമുക്ക് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു എക്സാമിന്റെ ഡേറ്റ്സ് ആണ്. എന്നാണ് എക്സാം ഡേറ്റ് വരുന്നത്? പ്രിലിമിനറി എക്സാം വരുന്നത് മെയ് ടു ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ടു ജൂലൈ, ഈ ഒരു ടൈം മെയ് ജൂൺ ജൂലൈക്കുള്ളിൽ പ്രിലിം ഡിഗ്രിയുടെ പ്രിലിമിനറി എക്സാം നടക്കും. അതായത് secretariat assistant, S I, അങ്ങനെ ഒരുപാട് ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു preliminary exam P S C conduct ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് തന്നെ നമുക്ക് കൂട്ടാം. മെയ് നമ്മൾ കൂട്ടുകയാണെങ്കിൽ കൃത്യം അഞ്ച് മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ അഞ്ച് മാസത്തിനുള്ളിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് ഡിഗ്രി പ്രിലിംസിനാണ്. പ്രിലിംസിന്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മുടെ മാർക്ക് അവിടെ വാലിഡ് അല്ല, കട്ട് ഓഫ് ക്ലിയർ ആവുന്ന എല്ലാവരും ലിസ്റ്റിൽ ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ ഡിഗ്രി പ്രിലിംസ് എക്സാം നമ്മൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് വരുന്നതാണ് മെയിൻസ് എക്സാം. അത് ഓഗസ്റ്റിലാണ്. ഓക്കെ, ഓഗസ്റ്റ് ടു ഒക്ടോബർ ആണ് വരുന്നത്. മെയിൽ എക്സാം നട കൺസിഡർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. മാക്സിമം ഏറ്റവും ഏർലിയസ്റ്റ് ടൈം ആണ് പറയുന്നത് ഓഗസ്റ്റ്. അപ്പൊ നോക്കിക്കേ, മെയ് കഴിഞ്ഞ് വീണ്ടും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, എട്ട് മാസമാണ് ഈ ഒരു എക്സാമിന് നമ്മുടെ മുമ്പിലുള്ളത്. ഇന്റർവ്യൂ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല.
റിട്ടേൺ എക്സാം പാസ്സാവാനുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ എട്ട് മാസം കൂട്ടിക്കോ, ഓഗസ്റ്റിൽ നമുക്ക് മെയിൻസ് എക്സാം ഉണ്ടാവുന്ന രീതി തന്നെ കൂട്ടി പഠിക്കുകയാണെങ്കിൽ എട്ട് മാസം ഉണ്ട് നമ്മുടെ മുമ്പിൽ. ഈ എട്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ആ സിലബസ് കവർ ചെയ്യാൻ സാധിക്കും. കാരണം ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് സിമ്പിളാണ്. നമ്മൾ ഇത്രയും നാളും പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് നൂറ് മാർക്കിനായിട്ട് ആ ഒരു പേപ്പറിലുള്ളത്. സെക്കൻഡ് പേപ്പർ ആണ് കുറച്ചുകൂടി എല്ലാവരെയും പേടിപ്പിച്ച പേപ്പർ അല്ലേ? സെക്കൻഡ് പേപ്പറിലെ സിലബസ് ആണ് എല്ലാവർക്കും ഒരു ഒരു പാനിക്കായിട്ട് തോന്നിയ കാര്യം. ഇപ്പൊ സെക്കൻഡ് പേപ്പറിന്റെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കൊമേഴ്സ് ഫസ്റ്റ് രണ്ട് ടോപ്പിക്സ് കൊമേഴ്സ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം, അവരൊക്കെ ഓൾറെഡി കേട്ട് പരിചയമുള്ള ടോപ്പിക്സ് ആയിരിക്കും. അതെല്ലാം വളരെ ഈസി ആയിട്ട് ഈസി എന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ടഫ് ആയിട്ടുള്ള ടോപ്പിക്സ് അല്ല. നമ്മൾ റെഫറൻസ് ബുക്സും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു രണ്ട് ടോപ്പിക്സ് ആണ്. പിന്നെ വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സിലബസ് നോക്കാം. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ലക്ഷ്മികാന്ത് തന്നെയാണ്. ഓക്കെ, ലക്ഷ്മികാന്തിലെ ടോപ്പിക്സ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ടോപ്പിക്സ് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതാ ഒരു സിലബസിലുള്ളത്. അപ്പൊ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഭീകരമായിട്ട് തോന്നിയാലും എഫേർട്ട് ഇട്ട് പഠിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും. അതാണ് ഈ രണ്ട് പേപ്പേഴ്സിന്റെയും കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ എട്ട് മാസം ആയിട്ട് തന്നെ നിങ്ങൾ കൂട്ടാം. മെയ് ഓഗ അതായത് നമ്മളിപ്പോ തന്നെ മെയിൻസ് മെയിൻസും കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. പ്രിലിംസ് ക്ലിയർ ആയിട്ട് മെയിൻസ് പഠിക്കാൻ നിൽക്കരുത്. മൂന്ന് മാസം കൊണ്ടും രണ്ട് പേപ്പറും തീർക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇപ്പൊ തൊട്ട് എഫേർട്ട് ഇട്ട് പ്രിലിംസും മെയിൻസും ഒരുമിച്ച് ഫോക്കസ് ചെയ്ത് ആദ്യം കോമൺ ടോപ്പിക്സ് പഠിച്ചു തീർക്കുക. അതിനുശേഷം മെയിൻസിന്റെ ടോപ്പിക്സും പ്രിലിംസിന്റെ ടോപ്പിക്സും കൃത്യമായിട്ട് നമ്മളൊരു സ്റ്റഡി പ്ലാൻ വെച്ച് പഠിച്ചു പോവുക. ആ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. കൺസിസ്റ്റൻസി ആണ് ഏറ്റവും പ്രധാനം. ഈ ഒരു എട്ട് മാസം നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം മാറ്റി വെക്കുക. ആ എട്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചെടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു പോസ്റ്റ് തന്നെയാണ് secretariat assistant. നമ്മുടെ പ്രൊമോഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണല്ലേ. കഴിഞ്ഞ വീഡിയോ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പേ സ്കെയിലും പ്രൊമോഷൻ സാധ്യതകളും ഉള്ള ഒരു പോസ്റ്റാണ് ഇതെന്നുള്ളത്. അപ്പൊ അത്രയും നിങ്ങൾക്ക് സെക്യൂർ ആവാൻ സാധിക്കുന്ന ഒരു പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു എട്ട് മാസം നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഇതിനായിട്ട് മാറ്റി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, സോ അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അതുപോലെ JayLearn ആപ്പിൽ secretariat assistant പ്രിലിംസും മെയിൻസും ഫോക്കസ് ചെയ്തിട്ടുള്ള കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ലൈവ് സെഷൻസും സ്റ്റഡി മെറ്റീരിയൽസും റെക്കോർഡഡ് ക്ലാസ്സസ്, നമ്മുടെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ് ഉൾപ്പെടെ ഒരുപാട് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ നമുക്ക് സിലബസിലേക്ക് കടക്കാം. ഓക്കെ, സോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിലിമിനറി ഒരു എക്സാം നമ്മുടെ മെയിൻസ് എക്സാമിന് രണ്ട് പേപ്പേഴ്സാണുള്ളത്. രണ്ട് നേരമായിട്ടാണ്, നമ്മുടെ എൽ എസ് ജി എസ് പോലെ തന്നെ രണ്ട് നേരമായിട്ടാണ് എക്സാം നടക്കുന്നത്. രാവിലെ പേപ്പർ വൺ, ഉച്ചയ്ക്ക് പേപ്പർ ടു, അങ്ങനെയാണ് എക്സാം നടക്കുന്നത്. നൂറ് മാർക്കിന്റെ രണ്ട് പേപ്പേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂവിന്റെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ ഒരു പേപ്പർ നമുക്ക് മെയിൻസ് എക്സാം ക്ലിയർ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. സോ ടോട്ടൽ ഇരുന്നൂറ് മാർക്കിനാണ് മെയിൻസ് എക്സാം വരുന്നത്. അതിൻ്റെ ഒരു ടോപ്പിക്സും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും ആണ് ഫസ്റ്റ് പറയുന്നത്. ഹിസ്റ്ററി ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ, സിലബസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണോ നമുക്ക് ഡിഗ്രി മെയിൻസിന് പഠിക്കാനുള്ളത്, സോറി ഡിഗ്രി പ്രിലിംസിന് പഠിക്കാനുള്ളത്, ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത്. മെഡിവൽ ഹിസ്റ്ററി ഇല്ല, ബട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കേരള ഹിസ്റ്ററി ആയാലും ഇന്ത്യൻ ഹിസ്റ്ററി ആയാലും വേൾഡ് ഹിസ്റ്ററി ആയാലും സിമിലർ ആണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് നമ്മൾ ഓൾറെഡി പ്രിലിമിനറി എക്സാമിന് പഠിക്കുന്നുണ്ട്. അപ്പം അത്രയും നമുക്ക് ഈസിയായി. പ്രിലിമിനറി എക്സാമിനും മെയിൻസ് എക്സാമിനും കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആണ്. നമ്മൾ പ്രിലിമിനറി എക്സാമിനുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിലില്ല, മിഡിവൽ ഹിസ്റ്ററി പോലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ബാക്കി എല്ലാ കാര്യങ്ങളും കോമൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു തവണ പഠിച്ചാൽ നമുക്ക് രണ്ട് എക്സാമിനും യൂസ്ഫുൾ ആണ്. ജോഗ്രഫിയും അതുപോലെ. ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ഹിസ്റ്ററിക്ക് ഏഴ് മാർക്കാണ്. ഏഴ് മാർക്കിനാണ് ചോദ്യങ്ങൾ മൂന്ന് സെക്ഷനായിട്ട് കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നും ചോദ്യമായിട്ട് വരുന്നത്. ഓക്കെ, അത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ഏതാണ് സോഴ്സ് എല്ലാം മനസ്സിലാവും. അപ്പം ആ ഒരു രീതിയിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് ഹിസ്റ്ററി നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി പിന്നെ വരുന്ന ഏതാണ്? പിന്നെ വരുന്നത് ജോഗ്രഫിയാണ്. ജോഗ്രഫിയും ഇതുപോലെ തന്നെയാണ്. നമ്മൾ നമ്മുടെ പ്രിലിമിനറി എക്സാമിന് പഠിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവിടെ കവർ ചെയ്യുന്നുണ്ട്. വേൾഡ് ജോഗ്രഫിയിൽ വരുന്ന ബേസിക്സ് ഓഫ് ജോഗ്രഫി, അതുപോലെ റോക്ക്, അങ്ങനത്തെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ ജോഗ്രഫി സ്പെഷ്യലായിട്ട് പഠിക്കാനുണ്ട്, കേരള ജോഗ്രഫി ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ more or less similar to what we have in degree prelims. അപ്പോൾ ഏഴ് മാർക്കിന് ഇവിടുന്നും ഉണ്ട്. പിന്നെ എക്കണോമിക്സിന് ഇവിടെ ഏഴ് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്കണോമിക്സും നമുക്ക് പ്രിലിംസിനുള്ള പോലെ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ കൃത്യമായിട്ട് ആ പറയുന്ന പോയിന്റ്സ് മാത്രം പഠിച്ചു പോയാൽ മതി നമുക്ക്. ഓക്കെ, സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നോക്കി പോവുക. പിന്നെ വരുന്നതാണ് ലൈഫ് സയൻസ് പബ്ലിക് ഹെൽത്ത്, അതും ഏഴ് മാർക്കാണ് വരുന്നത്. ബേസിക് ഫാക്ട്സ് നമ്മൾ എൽ ഡി സി ലെവലോട്ട് പഠിച്ചാണ്, പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി ഹയർ ലെവലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദ്യമായിട്ട് വരുന്നത്. പക്ഷെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ്. പിന്നെ വരുന്ന ഫിസിക്സ് ആണ്. ഫിസിക്സും ഏഴ് മാർക്കാണ് ഇവിടെ വരുന്നത്. ഫിസിക്സിന്റെ ടോപ്പിക്സ് ബേസിക് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെയാണ് ചോദ്യമായിട്ട് വരുന്ന ഏരിയാസ് ആണ്. നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയാൽ അത്യാവശ്യം കട്ടിയായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയ ആണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പം അത് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഏഴ് മാർക്കിനുള്ള ടോപ്പിക്സ് ആണ് ഇതെല്ലാം. നമ്മുടെ ബ്രാഞ്ചസ്, മാറ്റർ, യൂണിറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്, മോഷൻ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, sound, force, gravitation, heat, temperature, അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്.
ഓക്കെ, പിന്നെ കെമിസ്ട്രി ഇതുപോലെ തന്നെ ഏഴ് മാർക്ക് മൂന്ന് സബ് ടോപ്പിക്സ് ആണ് വരുന്നത്. അതും ഏകദേശം ട്വിസ്റ്റഡ് ആയിട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ആർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. സെയിം കാര്യങ്ങൾ തന്നെ ഡിഗ്രി പ്രിലിംസിനും പഠിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. പിന്നെ ലിറ്ററേച്ചറും നമുക്കറിയാം, കല, സാഹിത്യം, സാംസ്കാരികം അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണ്. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എട്ട് മാർക്കാണ്. എട്ട് മാർക്കാണ് ഈ മൂന്ന് സെക്ഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെ. അപ്പോൾ ഇവിടെ Current Affairs നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ അവാർഡ്സും ഇപ്പൊ കിട്ടിയ ആളുകൾ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇവിടുന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്പോർട്സിന് മൂന്ന് മാർക്കാണ്. മൂന്ന് മാർക്കാണെങ്കിലും വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് സ്പോർട്സ്. അപ്പം Current Affairs പോയിന്റ് ഓഫ് വ്യൂവിലും ചോദ്യം വരാം, അതുപോലെ ബേസിക് സ്റ്റാറ്റിക് ജി കെ ആയിട്ട് ചോദ്യം വരാം, അതുപോലെ ഹിസ്റ്ററി പോയിന്റ് ഓഫ് വ്യൂ എന്ന് ചോദ്യം വരാം. എല്ലാ രീതിയിലും ചോദ്യങ്ങൾ വരാവുന്ന, പക്ഷെ മൂന്ന് മാർക്കേ ഉള്ളൂ എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പം നമ്മൾ ഒരുപാട് അതിലേക്ക് ഡീപ്പായിട്ട് ഡൈവ് ചെയ്യാതെ ബേസിക് ആയിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്തെടുത്തിട്ട് എക്സാം എഴുതുന്നതായിരിക്കും നല്ലത്. മൂന്ന് മാർക്കിന് ഒരുപാട് ഒരു മുപ്പത് മാർക്കിനുള്ള ഏരിയാസ് തന്നെ ഇതിൽ വരുന്നുണ്ടല്ലേ. അപ്പം അത് നമുക്ക് ഒന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു വളരെ ചെറിയ നോട്ടിൽ അത് പഠിച്ചു പോവുക. പിന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, യൂഷ്വലി വരുന്നതാണ്. ഇത് ആറ് മാർക്ക് ഉണ്ടെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇതും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്ന് നോക്കി പോവാം. മാത്സ് മെന്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്കാണ്. പതിനഞ്ച് മാർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് മാത്സ് മെന്റൽ എബിലിറ്റി റീസണിങ് ഏരിയയിൽ നിന്നാണ്. അപ്പം ടോപ്പിക്സ് ഒക്കെ സിമിലർ ആണ്, but you have to focus on it. നല്ല രീതിയിൽ മാത്സിൽ ഫോക്കസ് ചെയ്യണം. പതിനഞ്ച് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും കൃത്യമായിട്ട് അത് പഠിച്ചെടുക്കുകയാണെങ്കിൽ. മാത്സ് എല്ലാ എക്സാമിനും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ മാത്സ് നല്ല ഫോക്കസ് ചെയ്ത് പതിനഞ്ച് മാർക്കും നേടിയെടുക്കാൻ ശ്രമിക്കുക. അപ്പം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പോലുള്ള സബ്ജക്റ്റുകളിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് ഈ പറയുന്ന മാർക്കുകൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ഏരിയാസിൽ നിന്ന്, അതായത് കുറച്ചുകൂടി വാസ്റ്റ് ആയിട്ട് ഒത്തിരി പഠിക്കാനുള്ള ഏരിയാസിൽ നിന്ന് മാർക്ക് കുറഞ്ഞാലും പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, ആ രീതിയിലൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇംഗ്ലീഷ് പതിമൂന്ന് മാർക്കുണ്ട്. പത്ത് മാർക്കിന് അല്ലെങ്കിൽ ഇരുപത് മാർക്കല്ല, പതിമൂന്ന് മാർക്കാണെന്ന് ഓർത്ത് വെക്കുക. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഇംഗ്ലീഷ്. അതുപോലെ മലയാളം പതിമൂന്ന് മാർക്ക്. അപ്പം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് വരുന്ന ഏരിയാസ് ആണ്. ഓക്കെ, അപ്പം ഇത്രയാണ് പേപ്പർ വണ്ണിൽ പറയാനുള്ളത്. അപ്പം ഇതെല്ലാം കൂടി ചേർത്താണ് നൂറ് മാർക്ക് വരുന്നത്. അപ്പൊ ഇതെല്ലാം ഇതിൽ കുറേ കാര്യങ്ങൾ കോമൺ ആണ്. നമ്മുടെ ഡിഗ്രി പ്രിലിംസുമായിട്ട് വെച്ച് നോക്കുമ്പോൾ കോമൺ ആയിട്ട് വരുന്ന ഒരുപാട് ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസ് ഒക്കെ ആദ്യം ആദ്യം പഠിച്ച് വെച്ചേക്കുക, റിവിഷൻ ചെയ്യുക. ഇനി നമുക്ക് രണ്ട് എക്സാമിനും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ആണ്. ഓക്കെ, ഇനി അടുത്തത് സെക്കൻഡ് പേപ്പർ ആണ്, പേപ്പർ ടു എന്ന് പറയുന്നത്. പേപ്പർ ടു ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും കുറച്ച് കണ്ടപ്പോൾ ഒന്ന് പേടിച്ചൊരു ഏരിയ ആണ്. പക്ഷെ നിങ്ങൾ നോക്കുക, ഇപ്പം പത്ത് മാർക്ക് വരുന്നത് പ്രിൻസിപ്പിൾ ഓഫ് അഡ്മിനിസ്ട്രേഷനും പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റും ആണ്. ഈ രണ്ട് ടോപ്പിക്സിൽ ചില ടോപ്പിക്സ് ഒക്കെ രണ്ടിലും കോമൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ സിലബസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ചില ടോപ്പിക്സ് ഒക്കെ രണ്ടിലും കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് പഠിച്ചെടുക്കുക. അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാൻ ഒരുപാട് ഡീപ്പായിട്ട് എന്തായാലും P S C എക്സാംസിൽ ചോദിക്കില്ല. കാരണം ഒരു ബിഗിനർ ലെവലിൽ ഇതൊക്കെ മനസ്സിലാക്കി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ എക്സാമിന് വരുള്ളൂ. നമുക്കൊരു കൊമേഴ്സ് അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് പേപ്പറിൽ പഠിക്കുന്ന പോലെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഡെപ്തിൽ പഠിച്ചു പോകേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് സിലബസിലെ ഈ ഹെഡിങ്സ് ഓരോന്ന് തന്നെ പഠിച്ചു പഠിച്ച് പോയാൽ കിട്ടാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഓക്കെ, ഇത് ഈ ഒരു ഏരിയ അധികം പിടിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. ഇതൊന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് പിന്നെ വരുന്നതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മികാന്തിലുള്ള എല്ലാ ടോപ്പിക്സും ഇവിടെ, അതായത് നമ്മൾ ലക്ഷ്മികാന്ത് ഇൻഡെക്സ് പേജ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, അതിൽ പറയുന്ന എല്ലാ ടോപ്പിക്സും ഇവിടെ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും പ്രിയാമ്പിൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് തന്നെ നമ്മളൊന്ന് നല്ല രീതിയിൽ തന്നെ തറവായിട്ട് പഠിച്ചെടുക്കുക. D P S P, fundamental duties, president, vice president, നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്ത് ലക്ഷ്മികാന്തിലുള്ള എല്ലാ ടോപ്പിക്സും പഠിച്ചെടുക്കേണ്ടതാണ്. അപ്പൊ അതിന് വരുന്ന മാർക്ക് ഓർത്ത് നോക്കുക. പന്ത്രണ്ട് മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്ട്രക്ചറിൽ നിന്നുള്ള ചോദ്യങ്ങൾ. പിന്നെ സ്റ്റേറ്റ്സ് ആൻഡ് റിലേഷൻഷിപ്സ് വരുന്നുണ്ട്. ഇതും ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ അമെൻമെന്റ്സ് ആയാലും ഓരോ ഫെഡറൽ സ്ട്രക്ചറിനെ കുറിച്ചായാലും സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചായാലും പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചായാലും പവർ ഡിഫറൻസ്, മൂന്ന് ടയേഴ്സിലുള്ള പവർ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് അറിയാവുന്നതാണ്. അപ്പം അതും കൃത്യമായിട്ട് ആ ഒരു ബുക്ക് നമ്മൾ റെഫർ ചെയ്ത് പഠിക്കാൻ നല്ല രീതിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഈ ഒരു എക്സാമിന് മാത്രമല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ തറവാക്കിയാൽ നമുക്ക് U P S C exams പോലും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അത്രക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പം അത് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു വെക്കുക. പിന്നെ വരുന്നതാണ് Kerala model economy and development. Kerala എക്കണോമിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. പതിനഞ്ച് മാർക്കാണ് ഇതിന് വരുന്നത്. അപ്പം ബേസിക് ആയിട്ടുള്ള എക്കണോമിക് ഡീറ്റെയിൽസ്, നമ്മുടെ കേരള എക്കണോമിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചോദ്യമായിട്ട് വരുന്നത്. അത് നമുക്ക് ഈ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ്, ഇവിടുത്തെ ഡെവലപ്മെന്റ് എവല്യൂഷനും എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു പോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതൊക്കെ പഠിച്ചു വെക്കുക എന്നുള്ളത് ഈ ജോലിയെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാർക്ക് വെയിറ്റേജും കൂടുതലാണ്. രണ്ട് സെക്ഷനിലുമായിട്ട് മുപ്പത് മാർക്കാണ്. പക്ഷെ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് ഇട്ടാൽ പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ എൻവയോൺമെന്റ്, ക്ലൈമറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഒക്കെയാണ് വരുന്നത്. ബേസിക് കോൺസെപ്റ്റ്സും ക്ലൈമറ്റ് ചേഞ്ച്, നമ്മുടെ ജോഗ്രഫിയിലും ബയോളജിയിലും ഒക്കെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. Government issues, wild life sanctuary, national parks പോലുള്ള കാര്യങ്ങൾ, അതുപോലുള്ള ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കാനുണ്ട്. പിന്നെ വരുന്നത് ഡിസാസ്റ്റേഴ്സ്, ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ചും അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ പലയിടത്തായി കുറേശ്ശെ കുറേശ്ശെയൊക്കെ പഠിച്ചിട്ടുള്ളത് എല്ലാം കൂടി ഒന്ന് സോർട്ട് ചെയ്ത് ഒന്നിച്ച് വെച്ച് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അതുപോലെ ഇ ഗവേണൻസ്, ഇ ഗവേണൻസ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇ ഗവേണൻസ് നമുക്ക് എല്ലാ എക്സാമിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇ ഗവേണൻസിന്റെ basic objectives, I T act വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പഠിക്കാനുള്ളത്. അപ്പൊ അതിന് പത്ത് മാർക്കാണ് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് കേരള എക്കണോമിയും അതുപോലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. ഈ രണ്ട് ഏരിയാസ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ട. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കതൊന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഫസ്റ്റ് ടു മൊഡ്യൂൾസ് എന്ന് വരുന്നത്. ബാക്കിയുള്ളതാണെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ടോപ്പിക്സ് ആണ്. നമ്മളൊന്ന് ഈ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സിലബസ് ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എവിടെന്നെങ്കിലും ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത്. അപ്പം ആ ഒരു രീതിയിൽ രണ്ട് സിലബസും നോക്കി വെക്കുക. പിന്നെ നമുക്കറിയാം notification വന്ന് secretariat assistant അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആരും മറക്കരുത്, ജാനുവരി ട്വന്റി നയൻത്ത് ആണ്. ഓക്കെ, ജാനുവരി ട്വന്റി നയൻത്ത് ആണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് സിലബസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൂടാതെ നമുക്കറിയാം notification വന്നിട്ടുണ്ട്, secretariat exam അപ്ലൈ ചെയ്യാനുള്ള last date January twenty ninth ആണ്. അപ്പൊ ജാനുവരി ട്വന്റി നയൻത്തിന് മുമ്പ് തന്നെ ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവരും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുക. കൃത്യം ഒരു എട്ട് മാസത്തെ, നമുക്ക് എയ്റ്റ് മന്ത്സ് കൂട്ടാം. മെയിൻസ് എക്സാമിന് ഓഗസ്റ്റ് മാസത്തിൽ മെയിൻസ് എക്സാം നടക്കും. അതായത് ഏറ്റവും ഷോർട്ടസ്റ്റ് ടൈമായിട്ട് എയ്റ്റ് മന്ത്സ് കൂട്ടുകയാണെങ്കിൽ ഓഗസ്റ്റിൽ നമുക്ക് എക്സാം എക്സ്പെക്ട് ചെയ്യാം. അപ്പം ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ ഈ ടോപ്പിക്സ് എല്ലാം നമ്മൾ പഠിച്ച് ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. ഈ ഒരു എട്ട് മാസം കൃത്യമായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ secretariat assistant എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കോട് കൂടി തന്നെ പാസ്സാവാനും സാധിക്കും. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിൽ റാങ്ക് ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുമ്പോഴത്തേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് വരികയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ നല്ല റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക, എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. So thank you, all the best.